എല്ലാ പ്രിയപ്പെട്ടവർക്കും ഞങ്ങളുടെ VAYAL NADU LIFE YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത് ഞങ്ങൾ കേദാർനാഥിലേക്ക് നടത്തിയ ഒരു യാത്രയുടെ ഫസ്റ്റ് പാർട്ടാണ്. ഈ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കുന്നത് kozhikode, അതായത് നമ്മൾ ട്രാവൽ ചെയ്തത് വയനാട്ടിൽ നിന്നാണ്. wayanad ടു dehradun ഉത്തരാഖണ്ഡിലെ എയർപോർട്ടിലേക്കുള്ള നമ്മുടെ ഫ്ലൈറ്റ് യാത്രയുടെ ഒരു വീഡിയോ ആണിത്. ഇതിപ്പം നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് kozhikode എയർപോർട്ടാണ്. ഇത് നമുക്കിന്ന് ഫ്ലൈറ്റ് എന്ന് പറയുന്നത് ഒരു രാവിലെ പതിനൊന്ന് മണിക്കാണ്. അപ്പം നമ്മളിതേ സെൽഫ് ചെക്കിംഗ് കൗണ്ടറിലേക്ക് എത്തി. നമ്മൾ നമ്മൾ ഇവിടെ നിന്നാണ് ചെക്ക് ഇൻ ചെയ്യുന്നത്. ഇപ്പം നമ്മുടെ എയർപോർട്ട്സിലൊക്കെ ഡൊമസ്റ്റിക് ഫ്ലൈറ്റിന് വേണ്ടിയിട്ടുള്ള ഒരു സൗകര്യമാണിത്. നമുക്കിത് ത്രൂ ചെക്ക് ഇൻ ചെയ്യാവുന്നതാണ്. നമ്മൾ നേരത്തെ തന്നെ ചെക്കിംഗ് ഒക്കെ ചെയ്തിട്ട് എന്താ പറയുക, സെക്യൂരിറ്റി ചെക്കിങ്ങിന് വേണ്ടി പോവുകയാണ്, നമ്മുടെ ക്യാബിൻ ബാഗ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. kozhikode എയർപോർട്ട് അറിയാലോ, അവിടെ ഭയങ്കര ചെക്കിംഗ് ആയിരിക്കും. അപ്പം നമ്മൾ ഇതേ പോവാണ് ചെക്കിങ്ങിന്. ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ ഗേറ്റിൻ്റെ ഗേറ്റിൽ വെയിറ്റ് ചെയ്യാണ്. ഒരു ഒൻപത് മണിയായപ്പോൾ തന്നെ നമ്മുടെ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞു. സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ ഇവിടെ തന്നെ വന്ന് വെയിറ്റ് ചെയ്യാണ്. ലെവൻ ഒ ക്ലോക്ക് ആണ് ഫ്ലൈറ്റ്. ഇതൊരു കണക്റ്റഡ് ഫ്ലൈറ്റ് ആണ്. നമുക്ക് കേദാർനാഥിലൊക്കെ പോകുമ്പം ഡയറക്റ്റ് ഫ്ലൈറ്റ് കിട്ടില്ല kerala ത്തിൽ നിന്ന്. നമുക്ക് എപ്പോഴും കണക്റ്റഡ് ഫ്ലൈറ്റ് മാത്രമേ കിട്ടുള്ളൂ. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രെയിനിൽ പോവാം. ശരിക്കും പറഞ്ഞാൽ ട്രെയിൻ യാത്രയാണ് ഏറ്റവും കൂടുതൽ നല്ലത്. ഫ്ലൈറ്റ് യാത്രയൊന്നും പ്രിഫർ ചെയ്യുന്നില്ല. പക്ഷെ നമുക്കധികം ലീവൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഫ്ലൈറ്റ് ചൂസ് ചെയ്തത്. ഇതാ കണ്ടില്ലേ, ഇന്ന് എലക്ഷൻ ഡേ ആണ്. ഇപ്പൊ ടി വിയിൽ എലക്ഷൻ്റെ ഒക്കെ ന്യൂസാണ് കാണിക്കുന്നത്. അപ്പൊ എല്ലാവരും എലക്ഷൻസിന്റെ ന്യൂസൊക്കെ കണ്ടിങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ ന്യൂസൊക്കെ കണ്ട് ഞങ്ങൾ ത്രില്ലടിച്ച് അങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പൊ ദേ ബോർഡിങ്ങിന് വേണ്ടിയിട്ട് നമ്മളെ വിളിച്ചിരിക്കുകയാണ്. നമ്മള് ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഫ്ലൈറ്റിൽ കയറാൻ വേണ്ടി റെഡി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാട്ടോ നമ്മുടെ ഫ്ലൈറ്റ്, ഇൻഡിഗോയുടെ ഫ്ലൈറ്റാണ്.
विकास को पहुंचने में सहायता करेगी।
ദേ ഞങ്ങൾ ഫ്ലൈറ്റിൻ്റെ അകത്തൊക്കെ കയറി സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ട് ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യാണ്, ടേക്ക് ഓഫിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. പിന്നെ എല്ലാവരും എന്താ പറയുക, യഥാസ്ഥാനത്തൊക്കെ ഇരിക്കുകയാണ്. പിന്നെ എയർ ഹോസ്റ്റേഴ്സൊക്കെ അവരുടെ ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളിങ്ങനെ കാത്തിരിക്കുകയാണ്. കാര്യം നമ്മൾ ഒരുപാട് നാളത്തെ ആഗ്രഹമാണിത്. അങ്ങനെ ഒടുവിൽ ദേ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ആയി. നമ്മൾ മൂവ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഇത് കുറച്ച് നമ്മുടെ ആകാശ ദൃശ്യങ്ങളാണ്. നമ്മൾ ബാംഗ്ലൂരിലേക്കാണ് പോകുന്നത്.
ഇപ്പൊ കാണുന്നത് നമ്മൾ ബാംഗ്ലൂരിൽ ലാൻഡ് ചെയ്തതിൻ്റെ വീഡിയോസാണ്. ബാംഗ്ലൂർ എയർപോർട്ട് അറിയാലോ, നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും ക്ലീനസ്റ്റ് എയർപോർട്ടാണ്. പറയുന്ന പോലെ തന്നെ ക്ലീനസ്റ്റ് ആണ് കേട്ടോ. നമ്മുടെ വാഷ്റൂം ആണെങ്കിലും പോകുന്ന വഴികളാണെങ്കിലും അവർ കോർഡിനേറ്റ് ചെയ്യുന്ന രീതിയാണെങ്കിലും ഒക്കെ ആ സ്റ്റാൻഡേർഡ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ഉള്ളത് തന്നെയാണ്. പിന്നെ ഇവിടെ നിന്ന് നമുക്ക് അടുത്ത ടെർമിനലിലേക്ക് പോകണം. അതായത് ബാംഗ്ലൂരിൽ നിന്നാണ് നമുക്ക് ഡെറാഡൂണിലേക്ക് യാത്രയുള്ളത്. ഇപ്പം kozhikode നിന്ന് ഇവിടേക്ക് ഒരു ഏകദേശം വൺ അവറേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇവിടെ നിന്ന് ഡെറാഡൂണിലേക്ക് ഏകദേശം ഒരു മൂന്നര മണിക്കൂറുണ്ട്. അപ്പം നമുക്ക് ബോർഡിംഗ് പാസ് ഒക്കെ നമുക്ക് kozhikode നിന്ന് തന്നെ കിട്ടും. രണ്ട് ഫ്ലൈറ്റിന്റെ ബോർഡിംഗ് പാസ് അവിടെ നിന്ന് തന്നെ നമുക്ക് കിട്ടും. അപ്പം അത് സൂക്ഷിച്ചു വെക്കുക. പിന്നെ ജസ്റ്റ് കണക്റ്റഡ് ഫ്ലൈറ്റ് ആകുമ്പോഴത്തേക്കും നമുക്ക് മാറി കയറുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ ടൈം ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ലഗേജൊക്കെ നമ്മൾ തന്നെ കളക്ട് ചെയ്യണം. നമുക്ക് ലഗേജസ് ഒന്നും ഉണ്ടായിരുന്നില്ല, നമുക്ക് ക്യാബിൻ ബാഗ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങളതേ ഞങ്ങൾക്ക് കുറച്ച് സമയമുണ്ട് അടുത്ത ഫ്ലൈറ്റിലേക്ക്, ഒരു രണ്ട് മണിക്കൂർ ടൈമുണ്ട്. അപ്പം നമുക്ക് ഭക്ഷണമൊക്കെ കഴിക്കാന്നൊക്കെ വിചാരിച്ച് നമ്മളതേ പിസ്സ ഹട്ടിലേക്ക് വന്നേക്കുവാണ്. ഒരു പിസ്സയൊക്കെ ഓർഡർ ചെയ്ത് കഴിച്ചു. എല്ലാം വെജിറ്റേറിയൻ ഫുഡാട്ടോ കഴിക്കുന്നേ. പിന്നെ നമ്മൾ അവിടെയൊക്കെ ജസ്റ്റ് ഇങ്ങനെ നടന്ന് കണ്ടതിന് ശേഷം നമ്മൾ അടുത്ത ടെർമിനലിലേക്ക് പോവാണ്. ഇതാ അടുത്ത ഫ്ലൈറ്റ്. നമ്മൾ dehradun യാത്രയിൽ കഴിച്ച ന്യൂഡിൽസും കോഫിയാണത്. ഫ്ലൈറ്റിൽ അറിയാലോ ഫോർ ഹൺഡ്രഡ് റുപ്പീസാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇത് ഡെറാഡൂണിലേക്കുള്ള ലാൻഡിങ്ങിന്റെ വീഡിയോ ആണ്. ഈ കാണുന്നൊക്കെ അവിടുത്തെ നദികളാണ്. ഇവിടെ വെള്ളമൊന്നുമില്ല, കുറച്ചൊക്കെ വെള്ളമുള്ളൂ. ബാക്കിയൊക്കെ ഇങ്ങനെ മണല് പോലെ ഉണങ്ങിക്കിടക്കുവാണ് ഇവിടെ. ഈ എയർപോർട്ടിന്റെ പേര് ജോളി ഗ്രാൻഡ് എയർപോർട്ട് എന്നാണ്. ഇവിടെ അധികം ഹൈറ്റുള്ള കെട്ടിടങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഈ സ്ഥലം ശരിക്കും പറഞ്ഞാല് ഒരു മലകൾ മാത്രം കൂടുതലായിട്ടൊക്കെ ഉള്ളൊരു സ്ഥലമാണ് ഉത്തരാഖണ്ഡ് എന്ന് പറയുന്നത്. ഈ സ്ഥലത്തിന് നമ്മൾ devbhoomi എന്നാ പറയുന്നത്. നമുക്ക് ലാൻഡിങ്ങിന്റെ സമയമൊക്കെ ആയപ്പോ ഭയങ്കര സന്തോഷമായിരുന്നു. കാര്യം നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ദിവസമാണിന്ന്. പിന്നെ അതിലേക്ക് സക്സസ്ഫുൾ ആയിട്ട് ദേ ഫസ്റ്റ് സ്റ്റെപ്പ് ലാൻഡ് ചെയ്തേക്കുവാണ്. അപ്പൊ അതിന്റെ സന്തോഷമൊക്കെ നമുക്കുണ്ട്. ഒരു ചെറിയ എയർപോർട്ടായിരുന്നു ഇത്, പക്ഷേ എങ്കിലും അവര് കോർഡിനേറ്റ് ചെയ്തിരിക്കുന്നതൊക്കെ ഭയങ്കര നന്നായിട്ടാണ്. ഇപ്പൊ നമ്മള് വയനാട്ടിൽ നിന്ന് kozhikode വന്ന് kozhikode നിന്ന് ബാംഗ്ലൂരിലേക്ക് വന്നു, ബാംഗ്ലൂരിൽ നിന്ന് dehradun വരെ എത്തിയിരിക്കുകയാണ്. ഇതാട്ടോ dehradun എയർപോർട്ടിന്റെ ചുറ്റുപാടൊക്കെ.
നല്ലൊരു ഭംഗിയുള്ള സ്ഥലമാണ്.
Dehradun.
ഇവിടെ കൂടുതലായിട്ട് യാത്രക്കാർ വരുന്നത് ഏതെങ്കിലുമൊക്കെ അമ്പലങ്ങൾ സന്ദർശിക്കാൻ വേണ്ടിയായിരിക്കും. കാര്യം കൂടുതലായിട്ട് അമ്പലങ്ങളൊക്കെ ഉള്ളൊരു സംസ്ഥാനം കൂടിയാണ് ഉത്തരാഖണ്ഡ്. നമ്മൾ പോകുന്നത് ബദ്രീനാഥിലേക്കും കേദാർനാഥിലേക്കുമാണ്. പക്ഷേങ്കിൽ ഇവിടെയെന്ന് വെച്ചാൽ കുറേ അമ്പലങ്ങളും devbhoomi എന്നാണ് പറയുന്നത്. നമ്മുടെ പുരാണങ്ങളിലുള്ള പല കാര്യങ്ങളും ഉള്ളൊരു സംസ്ഥാനം കൂടിയാണിത്. ഈ എയർപോർട്ടിലാണെങ്കിലും നമുക്ക് എന്താ പറയാ, നമ്മുടെ മഹാഭാരതത്തിലും ഭഗവത്ഗീതയിലും ഒക്കെ ഉള്ള വാക്കുകളും വാക്യങ്ങളും ഒക്കെയാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. പിന്നെ ഇവിടുത്തെ ചുമർചിത്രങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാല് കേദാർനാഥിന്റെയും ബദ്രിനാഥിന്റെയും ഗംഗോത്രിയുടെയൊക്കെ പടങ്ങളാണ് ഇവിടെ വരച്ചു വെച്ചിട്ടുള്ളത്. ഉം, അതൊക്കെ ഈ വീഡിയോയിലുണ്ട്. ഈ കാണുന്നതാണ് അതൊക്കെ. ഇവിടുത്തെ മേജർ ആയിട്ടുള്ള എല്ലാ അമ്പലങ്ങളുടെ പടങ്ങളും ഇവിടെ ഉണ്ട്. ശരിക്കും ഒരു പ്യുവർ സിറ്റിയാണ്. എന്താ പറയാ, ഇവിടെ അങ്ങനെ നോൺ വെജോ അങ്ങനെ ഒന്നും കിട്ടില്ല. എല്ലാവരും ലൈറ്റായിട്ടാണ് ജീവിക്കുന്നത്. സിമ്പിൾ ലൈഫ് എല്ലാവർക്കും. പിന്നെ ഇവിടെ വരുന്നവരൊക്കെ ശരിക്കും പറഞ്ഞാല് അമ്പലങ്ങൾ തൊഴാൻ വേണ്ടി വരുന്നവരും അങ്ങനെയൊക്കെയാണ്. നമുക്കും ഇവിടെ വരാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അങ്ങനെ നമ്മൾ ഇതേ ലാൻഡ് ചെയ്തു. ഇവിടെ ആറു മണിയായപ്പോൾ ലാൻഡ് ചെയ്തു. ലെവൻ ഒ ക്ലോക്കിനാണ് നമ്മൾ kozhikode നിന്ന് പുറപ്പെട്ടത്. ഇതൊക്കെ നമ്മുടെ ഓരോരോ വാക്യങ്ങളൊക്കെ കുത്തിയിരിക്കുകയാണ് ഇവിടെ. ഇത് ജസ്റ്റ് എയർപോർട്ടിന്റെ മുൻവശമാണ്. നമ്മളിവിടെ നിന്ന് ഇറങ്ങി നടന്നു. നമുക്ക് ഇവിടെ നിന്നൊരു മൂന്ന് കിലോമീറ്റർ അകലെയുള്ളൊരു ഹോട്ടലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അവിടേക്ക് പോകണം. അപ്പം ഇവിടെ നിന്നുള്ള യാത്രയുടെ വീഡിയോസൊക്കെ നമ്മൾ അടുത്തതായിട്ട് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. നമ്മളിവിടെ എത്തിയപ്പോൾ ഇവിടെ നല്ല തണുപ്പാന്നാണ് കരുതിയത്. പക്ഷേ ഇവിടെ തണുപ്പൊന്നും അല്ല കേട്ടോ, നല്ല ചൂട്. ജൂൺ മാസം ഇവിടെ ചൂട് തന്നെയാണ്. പിന്നെ എയർപോർട്ടിന്റെ ഫ്രണ്ടിലായിട്ട് നമുക്ക് ടാക്സി ഒക്കെ അവൈലബിൾ ആണ്. ടാക്സി നമുക്ക് ഉപയോഗിക്കാം. ഇവിടെ നിന്നുള്ള യാത്ര നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you so much.